തൃശൂർ ലോക്സഭ ഐക്യജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി കെ മുരളീധരൻ ഇരിങ്ങാലക്കുട ബിഷപ്പ് ഹൌസ് സന്ദർശിച്ചു. ബിഷപ്പ് മാർ പോളി കണ്ണൂക്കാടനുമൊത്ത് പ്രഭാത ഭക്ഷണവും കഴിച്ചാണ് അദ്ദേഹം മടങ്ങിയത്. മുൻ K P C C general secretary M P Jackson, T N Prathapan M P, Irinjalakuda നഗരസഭാ അധ്യക്ഷ സുജ സഞ്ജീവ് കുമാർ എന്നിവരും മുരളീധരനൊപ്പമുണ്ടായിരുന്നു.
ഏപ്രിൽ പതിനൊന്നാം തീയതി മറ്റേ
കാരണം ഏഴ് ഏഴ് നിയോജക മണ്ഡലമില്ലേ?
തൃശ്ശൂരും തിരുവനന്തപുരവും കമ്പാരിറ്റീവ്ലി ചെറുതാണ്.
ഏഴ് നിയോജക മണ്ഡലമില്ല.
ആ, തൃശ്ശൂർ പാർലമെന്റും തിരുവ തിരുവനന്തപുരം പാർലമെന്റും വളരെ ചെറുതാണ്.
ചാലക്കുടി കമ്പയർ ചെയ്യുമ്പോ ശരിയായി. ചാലക്കുടി എന്തോരം ദൂരെ.
ചാലക്കുടി അതുപോലെ തന്നെ ഇവ- ഇവിടെ അതെ, നമ്മുടെ ആറ്റിങ്ങല്. പക്ഷെ ഞാൻ എം പി ആയിരുന്നപ്പോ കോഴിക്കോടായിരുന്നു ഏറ്റവും വലുത്. അന്ന് വയനാടും കൂടി ഉണ്ടായില്ല.
വിഭജിച്ചിട്ടുണ്ടായില്ലേ?
ഇല്ല. ആ.
വെള്ളിക്കുളങ്ങര.
അതിപ്പോഴും കൃത്യമായിട്ട് എന്താ കാരണം അറിയില്ല.
ഇത്.
എന്നാൽ ഞങ്ങളങ്ങോട്ട് നീങ്ങിക്കോട്ടെ. അത്യാവശ്യം പിടിക്കാവുന്നതൊക്കെ പിടിച്ചിട്ടല്ലേ.
കെ മുരളീധരന്റെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനം ഇന്നലെ ആരംഭിച്ചപ്പോൾ മുതൽ തന്നെ മുരളീധരൻ ജയിച്ചു എന്നുള്ളത് പൊതുജനം വിലയിരുത്തി കഴിഞ്ഞു. ഞങ്ങളുടെ നിയോജകമണ്ഡലത്തിലായാലും ഈ പാർലമെന്റ് നിയോജകമണ്ഡലത്തിലായാലും കഴിഞ്ഞ തവണ ടി എൻ വിജയിച്ചതിനേക്കാളും വലിയ ഭൂരിപക്ഷത്തിൽ ഈ പ്രാവശ്യം കെ എം ജയിക്കുമെന്നുള്ള യാതൊരു സംശയവും ഞങ്ങൾക്ക് ആർക്കും തന്നെ ഇല്ല. കാരണം സംഘടനാ പ്രവർത്തനം കുറെ കൂടി മെച്ചപ്പെട്ട നിലയിലേക്ക് കൊണ്ടുവരാൻ തൃശ്ശൂർ പാർലമെന്റിൽ ഇപ്പോൾ കോൺഗ്രസിന് സാധിച്ചിട്ടുണ്ട്. കോൺഗ്രസ് യു ഡി എഫിന് നേതൃത്വം കൊടുക്കുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമെന്ന നിലയിൽ നല്ല രീതിയിൽ തെരഞ്ഞെടുപ്പിന്റെ പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കാനും ഏറ്റവും നല്ല രീതിയിൽ പൊതുജനങ്ങളുമായിട്ട് സംവേദിച്ച് ഏറ്റവും നല്ല വിജയം ഈ തെരഞ്ഞെടുപ്പിൽ കരസ്ഥമാക്കാനായി സാധിക്കും. മുരളീധരൻ സ്ഥാനാർത്ഥിയായിട്ട് വരുമ്പോൾ ലഭിക്കുന്ന പല ഗുണങ്ങളുണ്ട്. അതൊരു ജാതിയുടെ സമവാക്യങ്ങളോ അതുമല്ലെങ്കിൽ പത്മജയെ പേടിച്ചിട്ടുള്ളൊരു സമവാക്യമൊന്നുമല്ല. മുരളീധരൻ എന്ന് പറയുന്ന കേരളത്തിലെ ഒരു കറതീർന്ന നേതാവ്, രാഷ്ട്രീയ നേതാവാണ്. അദ്ദേഹത്തിന്റെ നിലപാടുകൾ, അദ്ദേഹത്തിനെ പോലെ ഒരു സ്ട്രാറ്റജിസ്റ്റായിട്ടുള്ളൊരു നേതാവ് ഇന്ന് കേരളത്തിൽ കോൺഗ്രസിനില്ല. എല്ലാത്തിനും അപ്പപ്പ മറുപടി പറയുന്ന ലീഡറുടെ അതേ രീതി പിന്തുടരുന്ന ഒരു നേതാവാണ് മുരളീധരൻ. അത് തന്നെയാണ് ആളുകൾക്ക് അദ്ദേഹത്തിനോടുള്ള ഏറ്റവും വലിയ താല്പര്യവും. മറ്റു പലരും ഓരോ കാര്യങ്ങൾക്ക് മറുപടി പറയാൻ ആലോചിക്കുമ്പോൾ പെട്ടെന്ന് മറുപടി പറയാനും പെട്ടെന്ന് തീരുമാനമെടുക്കാനും കഴിയുന്ന ഒരു, അതാണ് ഒരു ലീഡർഷിപ്പിന്റെ ക്വാളിറ്റി. എടുക്കുന്ന തീരുമാനം മറ്റുള്ളവരെ കൺവിൻസ് ചെയ്യാനും സാധിക്കുക. ഇത് രണ്ടും കഴിയുന്ന കേരളത്തിലെ അപൂർവമായിട്ടുള്ള ഒരു നേതൃത്വമാണ് മുരളീധരന്റെ. അതുകൊണ്ട് ഞങ്ങൾക്ക് ആർക്കും മുരളീധരന്റെ വിജയത്തെക്കുറിച്ച് സംശയമില്ല. ഭൂരിപക്ഷത്തിനെ കുറിച്ച് മാത്രമേ ഞങ്ങൾക്കൊരു കണക്കൂട്ടലുകളേ ഉള്ളൂ. മറ്റേ പരാജയപ്പെടുന്നതിൻ്റെ നെഗറ്റീവ് കണക്കില്ല. ഭൂരിപക്ഷം കൂട്ടുന്നതിൻ്റെ ഒരു കണക്ക് മാത്രമാണ് ഞങ്ങളുടെ പാർലമെന്റ് നിയോജകമണ്ഡലത്തിലെ പ്രവർത്തകർ വിലയിരുത്തുന്നത്.
News desk, Irinjalakuda Times.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.
Inside Outside Home Gallery. നമ്മുടെ സ്വപ്ന ഭവനങ്ങൾക്ക് അഴകിന്റെ പ്രൗഢി സമ്മാനിച്ച ഇൻസൈഡ് ഔട്ട്സൈഡ് ഹോം ഗാലറി ഇപ്പോൾ ഇതാ ഏറെ പുതുമകളോടെ. അതിമനോഹരങ്ങളായ ഹോം ഫർണിച്ചർ മികച്ച ക്വാളിറ്റിയിലും കുറഞ്ഞ വിലയിലും. ബെഡ്റൂം സെറ്റുകൾക്ക് കോംബോ ഓഫർ പാക്ക്. ബ്രാൻഡഡ് കമ്പനികളുടെ മാട്രസ് ആൻഡ് പില്ലോസ് വിവിധ മോഡലുകളിൽ. വർണ്ണ മനോഹരങ്ങളായ curtain, blind curtain, sofa cloth എന്നിവ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത വ്യത്യസ്ത സെലക്ഷനിൽ. Update your home with elegant style. Years of experience and good service. Inside Outside Home Gallery, K C Menon Commercial Centre, Main Road, Irinjalakuda.